അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ അംഗനവാടി ജീവനക്കാർ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. വിവിധയിനം പോഷകാഹാരങ്ങളുടെ പ്രദർശനമാണ് നടത്തിയത്. അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു.
ഇത് പാഷൻ ഫ്രൂട്ട് ജ്യൂസ്, ഇത് എ ബി സി ജ്യൂസ്, ഇത് carrot beetroot juice, passion fruit.
Passion fruit juice, അങ്ങനെ വിവിധ ഇനം.
ഫുഡ് ഫെസ്റ്റ് സന്ദർശിച്ചവർക്ക് ആഹാരങ്ങൾ രുചിച്ചു നോക്കാനും അവസരമുണ്ടായിരുന്നു. ഗ്രാമീണ ഭക്ഷണങ്ങളാണ് ഏറെയും തയ്യാറാക്കിയിരുന്നത്. അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ് ഫുഡ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജനപ്രതിനിധികൾ, അംഗൻവാടി ജീവനക്കാർ, I C D S ഉദ്യോഗസ്ഥർ എന്നിവർ ഫുഡ് ഫെസ്റ്റിൽ പങ്കെടുത്തു.
ഒരു മാസം കൊണ്ട് അംഗൻവാടികളിൽ നടക്കുന്ന പ്രോഗ്രാമുകളുടെ പഞ്ചായത്ത് തല ആ, പ്രദർശനമാണ് ഇന്നിവിടെ ആ, നടത്തിയത്. ഇതിൽ നമ്മുടെ ഗുണഭോക്താക്കൾ പങ്കെടുത്തു. പഞ്ചായത്ത് പ്രതികൾ, നമ്മുടെ ജില്ലാ പഞ്ചായത്ത് അംഗം, മറ്റ് ആ, പഞ്ചായത്ത് ആ, ഉദ്യോഗസ്ഥര്, നാട്ടുകാർ, പൊതുജനങ്ങൾ എല്ലാവരും ഈ എക്സിബിഷൻ വഴിക്ക് നമ്മുടെ അംഗൻവാടികളിലെ കുഞ്ഞുങ്ങൾ, ഗർഭിണികൾ, പാലൂട്ടുന്ന അമ്മമാർ, ടീനേജ് കുട്ടികൾ എല്ലാവരുടെയും സാന്നിധ്യം നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു. ആ, നമ്മുടെ ആ, ശിശു ശിശു വികസന പദ്ധതി ഓഫീസർ ടിറ്റി മാഡം പങ്കെടുത്തു. അങ്ങനെ വിവിധ തുറകളിലുള്ള ആളുകൾ ഈ എക്സിബിഷൻ ആ, കണ്ട് ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി.
News bureau, Anchal.